എല്ലാവർക്കും വിളമ്പി കൊടുക്കും പക്ഷേ സ്വയം കഴിക്കില്ല എന്തായിരിക്കും കാറ്ററിംഗ് വർക്കിനൊക്കെ പോകാറുണ്ടോ
ഇല്ല
ഞാൻ just ചോദിച്ചെന്നുള്ളൂ. എല്ലാവർക്കും വിളമ്പി കൊടുക്കും കഴിക്കില്ല
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാ അത് നമ്മ പണിക്ക് എന്തേക്കണല്ല
അതല്ലടാ ക്വസ്റ്റ്യൻ അങ്ങനെയല്ല അങ്ങനെ കഴിക്കാത്ത വസ്തു എന്താണ് എല്ലാവർക്കും വിളമ്പി കൊടുക്കും പക്ഷെ അത് അതൊന്നും കഴിക്കില്ല
അറിയില്ല.
എന്തുകൊണ്ടായിരിക്കും കഴിക്കാത്ത എന്തുകൊണ്ടായിരിക്കും
സദ്യയില് ഉപ്പാണോ?
അല്ല ആ ഏകദേശം കറക്റ്റൊക്കെയാണ്
പ്ലേറ്റ് ആണോ?
ഗ്ലാസ്സാണാ ഗ്ലാസ്
ഗ്ലാസ് ഗ്ലാസ് വെച്ചിട്ട് എങ്ങനെയാണ്
ഏ ഗ്ലാസ് വിളമ്പൂല പക്ഷെ നമ്മ കഴിക്കൂലല്ലേ വെള്ളമല്ലേ കുടിക്കുള്ളൂ.
അല്ല അതല്ല നീ പറഞ്ഞ സാധനം കറക്റ്റ് ശരിയൊക്കെയാണ് പക്ഷെ അതല്ല
കാറ്ററിംഗ് പയ്യനാണോ അല്ലല്ലേ
അല്ല അത് ലാസ്റ്റ് ടൈം നമ്മളെല്ലാരും കൂടെ വട്ടത്തിലിരുന്ന് കഴിക്കുമല്ലോ
ഉം, എന്താടാ
ആവോ എനിക്ക് കൊള്ളാം. ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അങ്ങനെ വരാറില്ല.
പിന്നെ ജനറൽ നോളജ് ചോദിച്ചാ
ആ ജനറൽ നോളജ് എല്ലാം ചോദിച്ചു.
കിട്ടുക അല്ല എനിക്കറിയാൻ പാടില്ല അതാണ്
ആ ഷെഫ് ഉണ്ടാക്കണ ആളാരി അല്ലല്ല ഷെഫ്.
ആളായാലും കഴിക്കുമല്ലോ ഇത് എന്ന് വിളമ്പാൻ പോയാലും കഴിക്കില്ല
ആ ആ.
അപ്പൊ അവിടെ നോക്കിയിരിക്കണ്ടാവും എന്നാലും കഴിക്കില്ല
ഫുഡല്ലേ?
ഫുഡല്ല നമ്മളെല്ലാവരും അടുക്കളയിലൊക്കെ തന്നെ ഉള്ള നമ്മുടെ ടേബിളിലൊക്കെ തന്നെ ഉള്ള റേറ്റ് ആണ്
ആ നമുക്കൊരു പിടിയില്ല.
എപ്പോഴും യൂട്യൂബ് ചാനലൊക്കെ കാണുന്നതാണ് പക്ഷേ ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ശ്രദ്ധിക്കാറുണ്ട്.
പക്ഷെ എന്നാലും
വിളമ്പണ ഇലയിലല്ലേ വാഴയിലയിലല്ലേ.
ആ,
വിളമ്പും പക്ഷെ കഴിക്കില്ല.
കഴിക്കില്ല എല്ലാവർക്കും വിളമ്പി കൊടുക്കും പക്ഷെ കഴിക്കില്ല ആ സ്പൂൺ
കയ്യില് ഐ മീൻ
നീയാ
സ്പൂണാണ് നീ ജീനിയസ് ആണ് ആണോ ഇവൻ ഇവൻ ജീനിയസ് ആണോ
ഏ.
അതെ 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 അതെ
എന്താ നടക്കാനുണ്ടല്ലോ അവനെ കൊണ്ട്
ചായ അഞ്ചര വന്നിട്ട് പറ്റിച്ച്.
അതെ.
കൈ തവിയ അതെ ആ.
ആണോ ആണ് സ്പൂണാണ്.